പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ ഇന്നിറങ്ങുന്നത് മെഡൽ പ്രതീക്ഷകളുമായിട്ടാണ്. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയും ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ടും കളത്തിലിറങ്ങുമ്പോൾ ഹോക്കിയിൽ സെമി ഉറപ്പിക്കാൻ ഇന്ത്യ ജർമ്മനിയെ നേരിടും. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ അമൽനാഥ് പാടിച്ചാലുണ്ട്. അമൽ, ഇന്ന് മെഡൽ പ്രതീക്ഷ ഇന്ത്യക്കുണ്ട്. എന്തായാലും ഏറ്റവും നിർണായകം എന്ന് പറയുന്നത് ഹോക്കി തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ അത് ശ്രീജേഷാണ് ഒരു സൂപ്പർ നായകനായി ഹോക്കിയെ ഇന്ത്യയെ രക്ഷിച്ചത്. എന്തായാലും ഇന്നിപ്പോൾ സെമി മുന്നിൽ കണ്ടുകൊണ്ട് ഇറങ്ങുകയാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഭദ്ര, തീർച്ചയായും ഇന്ന് ഒളിമ്പിക്സിൽ ഇന്ത്യയെ സംബന്ധിച്ച് നിരവധി ഇനങ്ങൾ, വലിയ പ്രതീക്ഷയുള്ള നിരവധി ഇനങ്ങളുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഹോക്കി. ഇന്ന് സെമി ഫൈനലിൽ ഇറങ്ങുമ്പോൾ കരുത്തരായ ജർമ്മനിയാണ് ഇന്ത്യയുടെ എതിരാളി എന്നതും ഏറെ ശ്രദ്ധേയമാണ്. എങ്കിലും ഈ ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യ മികച്ച ഫോമിൽ തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിൽ, അതായത് ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ബ്രിട്ടനെ പരാജയപ്പെടുത്തിക്കൊണ്ട്, അതും ശക്തമായൊരു മത്സരത്തിലൂടെ നിശ്ചിത സമയത്ത് 1-1 നിന്ന മത്സരം പിന്നീട് പെനാൾട്ടിയിലേക്ക് കടക്കുകയും അവിടെ 4-2 ഒരു ഉഗ്രൻ വിജയമായിരുന്നു ഇന്ത്യ നേടിയിട്ടുണ്ടായിരുന്നത്. അതിനു മുന്നേ 52 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്ക് ഇത്തവണ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിച്ചു. അത്തരത്തിൽ ഈ ടൂർണമെന്റ് എടുത്തു നോക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ തന്നെയാണ്. അതിനാൽ തന്നെ കരുത്തരായ ജർമ്മനിക്കെതിരെ ഈ സെമി ഫൈനൽ മത്സരത്തിൽ ഒരു വിജയം നേടിക്കൊണ്ട് ഫൈനലിലെത്തുക, ഒരു സ്വർണ്ണ മെഡൽ നേടുക. ഇന്ന് രാത്രി 10:30 ഈ മത്സരം നടക്കുന്നത്. ഹോക്കിയോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന ഇനത്തിൽ കൂടി ഇന്ത്യ ഇന്നിറങ്ങുന്നുണ്ട്. അതായത് ജാവലിൻ ത്രോയാണ് ആ മത്സരം. നീരജ് ചോപ്ര, അതായത് 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ, അതും സ്വർണ്ണ മെഡൽ നേടിയ താരമാണ് നീരജ് ചോപ്ര. അദ്ദേഹം ഇന്ന് മത്സരിക്കുന്നു എന്നത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഈ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് പുറമെ കിഷോർ ജന എന്ന ഇന്ത്യക്കാരൻ കൂടി മത്സരിക്കുന്നുണ്ട്. 32 താരങ്ങളാണ് ഈ ജാവലിൻ ത്രോയിൽ മത്സരിക്കുന്നത്. ഈ 32 താരങ്ങളെ രണ്ട് പൂളുകളാക്കി മാറ്റും. അത്തരത്തിൽ മത്സരങ്ങൾ നടക്കുകയും ഈ 84 മീറ്റർ എന്ന ഒരു യോഗ്യതയാണ് നൽകുന്നത്. അതിൽ കൂടുതൽ എറിഞ്ഞവർക്കാണ് ഫൈനൽ റൗണ്ടിലേക്ക് മത്സരിക്കാൻ വേണ്ടി സാധിക്കുക. ഇതിൽ കിഷോർ ഗ്രൂപ്പ് പൂൾ എയിലാണ് മത്സരിക്കുക. ആ മത്സരം 1:30 നടക്കും. പൂൾ ബിയിലാണ് നീരജ് ചോപ്ര മത്സരിക്കുക. അത് 3:20 ആ ഒരു മത്സരം നടക്കുക. പിന്നീട് അങ്ങോട്ടും നിരവധി ഇനങ്ങൾ ഇന്ത്യക്ക് പ്രതീക്ഷയുള്ളതുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൽ ഒന്ന് റെസ്ലിംഗ് ആണ്. 50 കിലോ വിഭാഗത്തിൽ വിനേഷ് ഫോഗട്ട് ഇന്ന് മത്സരിക്കുന്നുണ്ട്. ജപ്പാൻ താരമായ യുയി സുസക്കിയുമായാണ് ഇന്നത്തെ മത്സരം. ഈ വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്നത് നിരവധി മത്സരങ്ങളിൽ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുകയും ഇന്ത്യക്ക് വേണ്ടി മെഡൽ കൊണ്ടുവന്ന താരമാണ്. വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ബ്രോൺസ് മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. കോമൺവെൽത്ത് വിന്റർ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ വളരെ മികച്ച പ്രതിഭയുള്ള ഒരു താരമാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ എതിരാളി എന്ന് പറയുന്നത് യുയി സുസക്കി എന്ന ജപ്പാൻ താരം 2020 ഒളിമ്പിക്സിലെ ഗോൾഡ് മെഡൽ വിന്നറാണ്. അതിനാൽ തന്നെ കരുത്തനായ ഒരു എതിരാളി തന്നെയാണ് നിലവിൽ ഇദ്ദേഹത്തിന് എതിരെ ഉള്ളത്. അതേസമയം തന്നെ 400 മീറ്റർ ഓട്ട മത്സരത്തിൽ ഇന്ത്യ ഇന്നിറങ്ങുന്നുണ്ട്. വനിതാ ഹീറ്റ്സ് വിഭാഗത്തിലാണ് ഈ മത്സരം. അതിൽ കിരൺ പഹലാണ് എതിരാളി. ടേബിൾ ടെന്നീസിൽ പുരുഷ പ്രീ ക്വാർട്ടറിലും ഇന്ത്യ ഇറങ്ങും. ഹർമീത് ദേശായി, മാനവ് താക്കർ, ശരത് കമൽ എന്നിവരാണ് ഇന്ന് ഇറങ്ങുന്നത്. ഇത്തരത്തിൽ വിവിധ ഇനങ്ങളിൽ ഇന്ത്യ മത്സരിക്കുന്നുണ്ടെങ്കിലും ഹോക്കിയിൽ തന്നെയാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തവണ മെഡൽ നേടാൻ വേണ്ടി വലിയ പ്രതീക്ഷയുണ്ടായിരുന്നത്, കഴിഞ്ഞ മത്സര ഇനങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പ്രതീക്ഷയുണ്ടായിരുന്ന പല മത്സരങ്ങളിലും താരങ്ങൾ പകുതി വഴിയിൽ വെച്ച് വീണുപോകുന്ന ഒരു സാഹചര്യമായിരുന്നു. നിലവിൽ 3 വെങ്കല മെഡൽ മാത്രമാണ് ഇന്ത്യക്ക് ഈ ഒളിമ്പിക്സിൽ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ 3 വെങ്കല മെഡലും ഷൂട്ടിങ്ങിൽ നിന്നുമായിരുന്നു നേടിയിട്ടുണ്ടായിരുന്നത്. മറ്റ് ഇനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ആർച്ചറി ആണെങ്കിലും മറ്റ് പല മത്സര ഇനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ പോലും അതിലൊന്നും പ്രതീക്ഷയ്ക്ക് ഒത്ത ഒരു പെർഫോമൻസിലേക്ക് അല്ലെങ്കിൽ ഒരു മത്സരത്തിലേക്ക് ഇന്ത്യക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ നിർഭാഗ്യം കൊണ്ട് നിഷ എന്ന താരം പകുതി വഴിയിൽ വീണുപോകുന്നത് കാണുവാൻ വേണ്ടി സാധിച്ചു. ഒപ്പം തന്നെ ലക്ഷ്യ സെന്ന് പ്രതീക്ഷയ്ക്ക് ഒത്ത രീതിയിലേക്ക് ഒരു മെഡൽ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ പല മികച്ച മത്സരം പ്രതീക്ഷിച്ച പല ഇനങ്ങളിലും ഇന്ത്യക്ക് അത്തരത്തിലേക്ക് ഉയരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹോക്കിയാണ്, ഒപ്പം തന്നെ നീരജ് ചോപ്രയുടെ ജാവലിൻ ത്രോയാണ്, ഒപ്പം ഈ റെസ്ലിംഗ് അടക്കമുള്ള മത്സരങ്ങളാണ്. അത്തരത്തിൽ ഈ ഒരു ഇനങ്ങൾ കൂടി മികച്ച രീതിയിലേക്ക് പെർഫോം ചെയ്യാൻ വേണ്ടി സാധിച്ചാൽ ഒരു മെഡലിലേക്ക് എത്തും തന്നെയാണ് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ചൊരു ഗോൾഡിലേക്ക്, അതായത് സ്വർണ്ണ മെഡലിലേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം 2020 ടോക്കിയോയിൽ ഇന്ത്യക്ക് ഒരു സ്വർണ്ണ മെഡലെങ്കിലും നേടാൻ വേണ്ടി സാധിച്ചിരുന്നു. എന്നാൽ നിലവിൽ അതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇന്നത്തെ മത്സരത്തിൽ വലിയ പ്രതീക്ഷ തന്നെയാണ് ഇന്ത്യക്ക് ഉള്ളത്.